സ്കൂളെല്ലാം അടച്ചു അല്ലേ? വെക്കേഷൻ ടൈം അടിച്ചു പൊളിക്കാൻ തയ്യാറായി നിൽക്കുകയായിരിക്കും ഇനി വിദ്യാർത്ഥികളെല്ലാം തന്നെ. എന്നാൽ ഒന്ന് ശ്രമിച്ചാൽ ഈ വെക്കേഷൻ ടൈം നമുക്ക് കുറച്ച് ക്യാഷ് പോക്കറ്റിലാക്കാം. കുട്ടികൾക്ക് ചെയ്യാൻ പറ്റിയ കിടിലൻ ബിസിനസ് ഐഡിയാസ് ആണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. കുട്ടികൾക്കൊക്കെ ബിസിനസ് ചെയ്യാൻ പറ്റുമോ എന്ന ചോദ്യം ഇവിടെ ബഹിഷ്കരിച്ചിരിക്കുകയാണ്. കാരണം ഇന്ന് ബിസിനസ് ചെയ്ത് സമ്പന്നരായ കുട്ടികൾ ഒരുപാടാണ്. ഫോർ എക്സാമ്പിൾ തിലക് മേത്ത എന്ന് കേട്ടിട്ടുണ്ടോ? പതിമൂന്നാം വയസ്സിൽ ഒരു കൊറിയർ സർവീസ് ആരംഭിച്ച് ഇന്ന് ഇന്ത്യയിലെ ഈ കുട്ടി സംരംഭകന്റെ മാസ വരുമാനം രണ്ട് കോടി രൂപയാണ്. അതുകൊണ്ട് കുട്ടികൾക്കൊക്കെ എന്ത് ബിസിനസ് എന്ന ചോദ്യമൊന്നും വേണ്ട. കുട്ടികളായതുകൊണ്ട് തന്നെ ചെലവ് കുറച്ച് തുടങ്ങാൻ സാധിക്കുന്ന ബിസിനസ് ഐഡിയാസ് നോക്കുന്നതാണ് നല്ലത്. അതും വീട്ടിൽ തന്നെ തുടങ്ങാൻ സാധിക്കുന്ന ബിസിനസ് ആണെങ്കിൽ കുട്ടികൾക്കത് അല്പം കൂടി എളുപ്പമായിരിക്കും. എന്തായാലും ഒരു നാല് ബിസിനസ് ഐഡിയാസിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഒന്ന്, ക്രാഫ്റ്റ് മേക്കിംഗ് ആൻഡ് സെല്ലിംഗ്. കുട്ടികൾക്ക് പൊതുവെ ഇഷ്ടമുള്ള ഒന്നാണ് ക്രാഫ്റ്റ്. ക്ലേ കൊണ്ടോ ബോട്ടിൽ കൊണ്ടോ പേപ്പർ ക്രാഫ്റ്റോ അങ്ങനെ സാധ്യതകൾ ഒരുപാടാണ് ഇവിടെ. വളരെ എളുപ്പത്തിൽ ഇതെല്ലാം ഉണ്ടാക്കാനും സാധിക്കും. നമ്മൾ ഉണ്ടാക്കുന്ന ഈ ക്രാഫ്റ്റ് ഐറ്റംസ് പെർഫെക്റ്റായി ഫിനിഷ് ചെയ്യാൻ സാധിച്ചാൽ അത് വാങ്ങാനുള്ള ആളുകളും നമുക്കിടയിലുണ്ടാകും. അതിനായി ആദ്യം ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തുടങ്ങുക. ഇത്തരത്തിലുള്ള ക്രാഫ്റ്റ് പ്രൊഡക്റ്റുകൾ മാർക്കറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും ബെസ്റ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് ഇൻസ്റ്റഗ്രാം. അതുകൊണ്ട് ഇവിടെ ഒരു അക്കൗണ്ട് തുറക്കുക. നിങ്ങളുടെ പ്രൊഡക്ട്സിൻ്റെ ഏറ്റവും ക്വാളിറ്റിയുള്ള ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. ഒന്ന് ക്ലിക്കായി തുടങ്ങിയാൽ വരുമാനം വന്നു തുടങ്ങും. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊന്ന്, നമ്മുടെ പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ ഉള്ള കസ്റ്റമേഴ്സിൻ്റെ ഹാപ്പി റിവ്യൂ പോസ്റ്റ് ചെയ്യാനും മറക്കരുത് എന്നതാണ്. ഇത് പുതുതായി നമ്മുടെ അക്കൗണ്ട് കാണുന്നവരിൽ ഒരു വിശ്വാസ്യത ഉണ്ടാക്കിയെടുക്കാൻ സഹായിക്കും. അതുപോലെ ഈ ക്രാഫ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ഷൂട്ട് ചെയ്ത് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇട്ടാലും നമുക്ക് റവന്യൂ ഉണ്ടാക്കാൻ സാധിക്കും. രണ്ട്, അലങ്കാര ചെടികൾ. ഇൻഡോർ ആൻഡ് ഔട്ട്ഡോറിലെല്ലാം വെക്കാൻ സാധിക്കുന്ന അലങ്കാര ചെടികൾക്ക് എപ്പോഴും ആവശ്യക്കാർ ഏറെയാണ്. ഇന്നത്തെ കാലത്ത് വളരെ എളുപ്പത്തിൽ വിറ്റ് പോകും എന്ന് ഉറപ്പുള്ള ഒന്നാണ് അലങ്കാര ചെടികൾ. അതുകൊണ്ട് കുട്ടികൾക്ക് വീട്ടിൽ തുടങ്ങാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ് അലങ്കാര ചെടികളുടെ ബിസിനസ്. ഒരുപാട് കുട്ടികൾ വെക്കേഷൻ ടൈമിൽ പരീക്ഷിച്ച് വിജയിച്ച ഒരു ബിസിനസ് കൂടിയാണ് ഇത്. എന്നാൽ എല്ലാവർക്കും ഇത് സക്സസ് ആകണമെന്നില്ല. കാരണം ചെടികൾ നന്നായി പരിപാലിക്കാൻ അറിയാവുന്ന കുട്ടികൾ മാത്രം ഈ ബിസിനസ്സിലേക്ക് കടക്കുന്നതാണ് ഉചിതം. അല്ലെങ്കിൽ നിരാശയാകും ഫലം. മൂന്ന്, അലങ്കാര മത്സ്യങ്ങൾ. ഗപ്പി, ഗോൾഡ് ഫിഷ് തുടങ്ങി ബജറ്റ് ഫ്രണ്ട്ലിയായി വിപണിയിൽ എപ്പോഴും വിറ്റുപോകുന്ന അലങ്കാര മത്സ്യങ്ങളുടെ വിൽപ്പന അത്യാവശ്യം നല്ലൊരു ബിസിനസ് ആശയം തന്നെയാണ്. ഒന്ന് പരിശ്രമിച്ചാൽ നല്ല രീതിയിലുള്ള വരുമാനം നമുക്ക് ഇതിൽ നിന്നും കണ്ടെത്താൻ സാധിക്കും. നാല്, ഒരു യൂട്യൂബ് ചാനൽ. നന്നായി കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ അറിയുന്ന കുട്ടികളാണ് നിങ്ങളെങ്കിൽ ഒരു കിടിലൻ ബ്ലോഗർ ആകാൻ നിങ്ങൾക്ക് സാധിക്കും.
ചാനൽ മോണിറ്റൈസ്ഡ് ആയാൽ പിന്നെ നല്ലൊരു വരുമാനം നിങ്ങൾക്ക് എത്തിത്തുടങ്ങും. തിരഞ്ഞെടുക്കുന്ന വിഷയങ്ങൾ നിങ്ങൾക്ക് അത്രയും അറിയാവുന്നതാവണം. അങ്ങനെയെങ്കിൽ ആ മേഖലയിൽ കൂടുതൽ വീഡിയോ ചെയ്യാനും ഇതിലൂടെ കൂടുതൽ റീച്ച് ലഭിക്കാനും സാധിക്കും. അപ്പോഴെന്തായാലും നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് ഇതിലേതെങ്കിലും ബിസിനസ് ഐഡിയ തിരഞ്ഞെടുക്കാനും അത് പരീക്ഷിച്ച് നോക്കാവുന്നതുമാണ്. അതും വളരെ കുറഞ്ഞ പൈസയിൽ തുടങ്ങാൻ സാധിക്കുന്ന ബിസിനസ് ആശയങ്ങൾ തന്നെയാണ് ഈ നാലും. ഇനി വിചാരിച്ച പോലെ വരുമാനം കിട്ടിയില്ലെങ്കിൽ നിരാശപ്പെടാതെ പരിശ്രമം തുടർന്നുകൊണ്ടേയിരിക്കുക.